Kannur Kankol ഏറ്റുകുടുക്കയിൽ BLO Aneesh George ജീവനൊടുക്കിയത് CPIM ഭീഷണിയെ തുടർന്നെന്ന ശബ്ദ സംഭാഷണങ്ങൾ പുറത്തുവിട്ട് കോൺഗ്രസ് ആരോപണം. കോൺഗ്രസിന്റെ ബൂത്ത് ലെവൽ ഏജന്റ് വൈശാഖും അനീഷ് ജോർജും തമ്മിലുള്ള ശബ്ദ സംഭാഷണമാണ് കണ്ണൂർ DCC president Martin George പുറത്തുവിട്ടത്. തനിക്ക് സമ്മർദ്ദമുണ്ടെന്ന ഈ സംഭാഷണത്തിൽ Aneesh George പറയുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് പകരം CPIM branch സെക്രട്ടറിയാണ് ഫോം വിതരണത്തിനായി അനീഷിനൊപ്പം പോയതെന്ന് DCC president ആരോപിച്ചു. ആ ശബ്ദ സംഭാഷണങ്ങളിലേക്ക്.
ഈ പറയുന്ന Aneesh George ആത്മഹത്യ ചെയ്യാൻ ഈ BLO എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ ജോലി ഭാരമാണോ മാത്രമായിരുന്നു എന്നുള്ളതാണ് പ്രശ്നം. അത് ജോലി ഭാരം മാത്രമല്ല, ജോലി ഭാരം BLOമാർക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ, കേരളത്തിലെ മൊത്തം എല്ലാവർക്കും ജോലി ഭാരമാണ്. പക്ഷെ ജോലി ഭാരത്തോടൊപ്പം അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിരിക്കുന്ന കാര്യം. CPMകാർ BLOമാരെ സ്വാധീനിച്ചുകൊണ്ട് കള്ള വോട്ടുകൾ നിർബാധമായി കള്ള വോട്ടുകൾ ചേർക്കുന്നുണ്ട്. അതിന് സാഹചര്യം ഒരുക്കാൻ വേണ്ടിയാണ് ഇവിടെ ഈ കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിൽ ഈ പറയുന്ന BLOനെ CPMകാർ ഭീഷണിപ്പെടുത്തി.
കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണെന്നെല്ലാം പറഞ്ഞിട്ട്. ഇപ്പൊ അതുകൊണ്ട് ഇന്ന് വരണ്ട കേട്ടാ. ആ, അത് ഏർപ്പാക്കുന്നുണ്ട്, ഭയങ്കര പ്രശ്നമുണ്ട്, അവര് തടയുന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ പിന്നെ പറയാം. അതാ നീ അത് ഒരു ഇതാക്കണ്ട. ഇപ്പൊ ഇത് നമ്മളെല്ലാം നടക്കണ്ടേ? എന്നിട്ട് അവര് എന്തെല്ലോ പറയുന്നുണ്ട്. പിന്നെ പിന്നെ പറയാം. ഇപ്പൊ കയ്യട്ട് നേരിട്ട് പറയാം, നേരിട്ട് പറയാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.